തൃശൂരിൽ പൂരത്തിനിടെ കൂട്ടയടി. കുന്നംകുളം കാവിലക്കാട് ഭഗവതി ക്ഷേത്രം ഉത്സവത്തിനിടെയാണ് നാട്ടുകാർ തമ്മിൽ തല്ലിയത്. എഴുന്നള്ളിപ്പിന് ആനകളെ നിർത്തുന്ന സ്ഥാനത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം.
കുന്നംകുളം കുറുക്കൻപാറ കാവിലക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കൂട്ടിയെഴുന്നള്ളിപ്പിന് തിടമ്പേറ്റുന്ന ആനയുടെ ഒരു വശത്ത് നിൽക്കേണ്ട രണ്ടാനകളുടെ സ്ഥാനത്തെ ചൊല്ലിയായിരുന്നു തർക്കം. തൃക്കടവൂർ ശിവരാജു ഇടത്തെ കൂട്ടിൽ ആദ്യം നിന്നു. പിന്നാലെ ചിറക്കൽ കാളിദാസൻ എത്തിയതോടെ ആ സ്ഥാനത്ത് നിർത്തണമെന്നാവശ്യപ്പെട്ട് കമ്മിറ്റികൾ തമ്മിൽ തർക്കം തുടങ്ങുകയായിരുന്നു. തർക്കം പിന്നീട് അടിയിൽ കലാശിച്ചു. ഈ സമയം വലത്തേക്കൂട്ടിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അടക്കമുള്ള ആനകൾ ഉണ്ടായിരുന്നു. സംഘർഷമുണ്ടായ ഉടൻ ആനകളെ പാപ്പാന്മാർ പൂരപ്പറമ്പിൽ നിന്നും മാറ്റിയതിനാൽ മറ്റു ദുരന്തങ്ങൾ ഒഴിവായി. സംഭവ സമയത്ത് കുറച്ച് പോലീസുകാർ മാത്രമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. പിന്നീട് കുന്നംകുളം സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി ലാത്തി വീശിയാണ് സംഘർഷം ശമിപ്പിച്ചത്. സംഘർഷത്തിലും ലാത്തി വീശലിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ഒടുവിൽ ബാക്കിയുള്ള ആനകളെ അണിനിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തുകയായിരുന്നു. 24 thrissur.